ഒരു ഇലക്ഷൻ എടുക്കുമ്പോൾ ഒന്നും പറയാനില്ല. വേറെ രാഷ്ട്രീയം വല്ലതും ഉണ്ടേ പറ കുഞ്ഞെ. ചാണ്ടി ഉമ്മ.
ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയം മാത്രം സംസാരിച്ചുകൊണ്ട് നാട്ടുകാരിൽ നിന്ന് വോട്ടടിക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ജനാധിപത്യ മര്യാദയെ അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ട് KB Ganesh കുമാറിന് കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മനിൽ നിന്നേറ്റ വൈകാരിക ക്ഷതം നമുക്കൊന്ന് പരിശോധിക്കാം.
ഉമ്മൻ തകർത്ത് എന്റെ സർവ്വതും പിടിച്ചു വാങ്ങിച്ച് എന്റെ മക്കളെ എന്നെ വേർപെടുത്തി വിടാൻ മധ്യസ്ഥ വഹിച്ച ഉമ്മൻചാണ്ടി ആ മര്യാദകേടിന് മറുപടി പറയണ്ടേ?
KB Ganesh Kumar എന്ന പബ്ലിക് ഫിഗറിന്റെ കുടുംബജീവിതത്തിന് എന്താണ് സംഭവിച്ചത് എന്നറിയാത്ത മലയാളികൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. പ്രായപൂർത്തിയായ മലയാളികൾ ഇപ്പോഴും കേരളത്തിലുണ്ട് എന്ന ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത്, അല്ലെങ്കിൽ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഏതോ ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് ഇങ്ങനെ ഒരു പ്രസ്താവന വായിൽ നിന്നും പറഞ്ഞു വിട്ടതെന്ന് തോന്നുന്നു.
ഉമ്മൻചാണ്ടി എന്നെ ദ്രോഹിച്ചതിന് കുഴപ്പമൊന്നുമില്ലേ?
അപ്പോൾ ഗണേശൻ ചേട്ടൻ പറയുന്നതനുസരിച്ച് ഉമ്മൻചാണ്ടിയാണ് നിങ്ങളുടെ കുടുംബജീവിതം തകർത്തത് അല്ലേ? നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും നിങ്ങളിൽ നിന്ന് അകറ്റി, പിന്നെന്തായിരുന്നു പറഞ്ഞാൽ കയ്യിലുള്ളതെല്ലാം പിടിച്ചു പറിച്ച് വാങ്ങിച്ചു. ആ ശരി,
പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ച വായിൽ വിരലിട്ടാൽ കടിക്കാത്ത ആരുമില്ല.
അത്രേ ഉള്ളൂ ഗണേശൻ ചേട്ടാ. ഏതായാലും നാട്ടുകാരുടെയൊക്കെ വായിൽ വിരലിട്ട് കൊടുത്ത സ്ഥിതിക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാതിരിക്കാൻ നമുക്കും പറ്റില്ലല്ലോ. അപ്പം നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം.
ജീവിതം തകർന്നു വീണു അന്ന് എന്റെ കുട്ടന്റെ ക്ലാസ്മേറ്റിന്റെ അമ്മ.
ഈ ഇരുന്ന് കരയുന്ന ആ സ്ത്രീയെ ഗണേശൻ ചേട്ടന് ഓർമ്മയുണ്ടോ എന്നറിയില്ല, പക്ഷെ മലയാളികൾക്കെല്ലാം ഓർമ്മയുണ്ട്. മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞത് ഉമ്മൻചാണ്ടി ആ സ്ത്രീയോട് കാണിച്ച ക്രൂരതകളല്ല, അവരുടെ ഭർത്താവായിരുന്ന KB Ganesh Kumar എന്ന നിങ്ങൾ അവരോട് കാണിച്ച തോന്നിയാസങ്ങളായിരുന്നു. അവരെ ശാരീരികമായിട്ട് ഒരുപാട് ഉപദ്രവിച്ചു. എന്തിന്റെ പേരിലായിരുന്നു? നിങ്ങളുടെ ഓഫീസിലേക്ക്, നിങ്ങളുടെ ഓഫീസ് റൂമിലേക്ക് നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയ പ്രകാരം ഒരു പുരുഷൻ വന്നു. ആ ഡേറ്റ് ഉൾപ്പെടെ നിങ്ങളുടെ ഭാര്യ അതിൽ പറയുന്നുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാണ് വന്നത്? നിങ്ങളോട് എന്തെങ്കിലും ചാരിറ്റിക്കുള്ള പണപ്പിരിവിന് വേണ്ടിയോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടിയോ, അല്ലെങ്കിൽ രാഷ്ട്രീയം എന്തെങ്കിലും പറയാൻ വേണ്ടിയായിരുന്നോ? അയാളുടെ ഭാര്യയുമായിട്ട് നിങ്ങൾക്കുള്ള അവിഹിത ബന്ധത്തെപ്പറ്റി നിങ്ങളോട് ചോദ്യം ചെയ്യാൻ അല്ലേ? അയാളുടെ ഭാര്യ അയാളോട് എല്ലാം തുറന്നു പറഞ്ഞു.
എങ്ങനെയാണ് മുറിക്കകത്തോട്ട് കയറ്റിയത് എന്ന് ചോദിച്ചു. ബെഡ്റൂമിനകത്ത് നടന്നത് എന്തുവാണെന്നും കൂടെ പറഞ്ഞു തരട്ടെ.
ഗണേഷ് കുമാറിൻ്റെ കൂടെ എവിടെയൊക്കെ പോയി, എന്തൊക്കെ ചെയ്തു, എങ്ങനെ പോയി എന്നുവരെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഭാര്യ കേട്ടുകൊണ്ട് നിന്നു.
അയാളുടെ കാലിലോട്ട് വീണ് മാപ്പ് മാപ്പ്, ക്ഷമിക്കണം ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി തെറ്റുപറ്റിപ്പോയി.
പ്രശ്നമുണ്ടാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ കാലിൽ വീഴുന്നതും നിങ്ങളുടെ ഭാര്യയായിരുന്ന ഈ സ്ത്രീ കണ്ടു. തുടർന്ന് നിങ്ങളെ ചോദ്യം ചെയ്തപ്പോൾ ആ ഓഫീസ് റൂമിൽ കൊളുത്തുവെച്ച് അതിനകത്തിട്ട് അവരെ നിങ്ങൾ ഒരുപാട് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു.
അതോ കുറ്റിയിട്ടു ഓഫീസ് റൂമിൽ. എന്നിട്ട് അതിനകത്ത് അങ്ങ് ആടി ചാവട്ട് ബഹളം. എന്റെ
പിറ്റേ ദിവസം നിങ്ങൾ മുഖത്ത് ചോര ഒലിപ്പിച്ചുകൊണ്ടൊരു ഫോട്ടോ പുറത്തുവിട്ടായിരുന്നു. അത് ഉമ്മൻചാണ്ടി ആളെ വിട്ട് തല്ലിച്ചതായിരുന്നോ?
പക്ഷെ അന്ന് അങ്ങനല്ലായിരുന്നു പറഞ്ഞത്. ഇനി അന്ന് തെറ്റിപ്പോയതാണോ എന്നറിയില്ല ഗണേഷ് കുമാറിന്. അന്ന് യാമിനി തങ്കച്ചി, അതായത് നിങ്ങളുടെ ഭാര്യ നിങ്ങളെ മർദ്ദിച്ചു എന്നാ പറഞ്ഞത്. എന്തിന്റെ പേരിലായിരുന്നു മർദ്ദിച്ചത്? നിങ്ങളുടെ തുടർച്ചയായിട്ടുള്ള അവിഹിതത്തിന്റെ പേരിൽ. സ്വന്തം മകന്റെ കൂട്ടുകാരന്റെ അമ്മയുമായിട്ട് മാത്രമല്ല, പല സ്ത്രീകളുമായിട്ടും പല സമയത്തും നിങ്ങൾക്ക് അവിഹിത ബന്ധങ്ങളുണ്ടെന്ന് നിങ്ങളുടെ ഭാര്യ കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാം സഹിച്ചും ക്ഷമിച്ചും അവർ തുടർന്നു. പക്ഷേ നിങ്ങളത് നിർത്താൻ തയ്യാറായില്ല. ഇതൊന്നും കഥകളല്ല കേട്ടോ. നിങ്ങളുടെ ഭാര്യ തന്നെ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി അതിൻ്റെ മുന്നിലിരുന്ന് സംസാരിച്ച കാര്യങ്ങളാ.
റിലേഷൻഷിപ്പാണോ?
അല്ല, പല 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 റിലേഷൻഷിപ്പ് പലതും ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ഇതിലുള്ള റോള് അതല്ലേ പറഞ്ഞു വരുന്നത്. ഉമ്മൻചാണ്ടിയായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. അങ്ങനെ ഒരു വിഷയം അന്ന് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മൻചാണ്ടി വേറൊരു തെറ്റും കൂടെ ചെയ്തു. അന്നേ നിങ്ങളെ എടുത്ത് ദൂരെ എറിയാമായിരുന്നു, പക്ഷെ ദൂരെ എറിഞ്ഞില്ല. ഒരു ഔദാര്യം കാണിച്ചു. നിങ്ങളുടെ അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ള വരെ അതിനെ ഒരുപാട് വിമർശിച്ചിരുന്നു.
ഗണേശനെ പുറത്താക്കണമെന്ന് പേപ്പർ ഒരു 1.5 കൊല്ലം മുമ്പ് കൊടുത്തിട്ട് സ്വീകരിച്ചിട്ടില്ല.
നിങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിങ്ങളെ എന്നേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടതായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു.
ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായത് ഞങ്ങൾ.
എല്ലാം പോട്ടെ, ഏതായാലും ഇപ്പൊ തെറ്റുകാരൻ ഉമ്മൻചാണ്ടിയാണല്ലോ. നിങ്ങളുടെ കുടുംബജീവിതം തകർത്തത് ഉമ്മൻചാണ്ടിയാണ്. അപ്പോൾ അതായത് നിങ്ങൾക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ ഭാര്യ ആരോപിച്ച വ്യക്തിയെ കൊട്ടേഷൻ കൊടുത്ത് പറഞ്ഞയച്ചത് ഒരുപക്ഷെ ഉമ്മൻചാണ്ടി ആയിരിക്കും അല്ലേ? അതുമല്ലെങ്കിൽ യാമിനി തങ്കച്ചിയെ രഹസ്യമായിട്ട് വിളിച്ചു വരുത്തി ഗണേഷിനെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം, ഗണേഷുമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് നല്ലതല്ല, ഗണേഷ് മോശമാണ് എന്നൊക്കെ പറഞ്ഞ് യാമിനി തങ്കച്ചിയെ ബ്രെയിൻ വാഷ് ചെയ്ത് കാണും അല്ലേ? അല്ല, ഇതൊക്കെയാണ് ഉമ്മൻചാണ്ടി നിങ്ങളെ ചതിക്കാനുള്ള വഴികൾ. ഈ ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയെക്കുറിച്ച് മറ്റേ ആ വിനായകൻ പോലും പറയാത്ത ഒരാക്ഷേപമാണ് കുടുംബബന്ധം ഇല്ലാതാക്കി ചതിച്ചു എന്നൊക്കെ. നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങളും നിങ്ങളുടെ ഭാര്യയായിരുന്ന ആളും കൂടി നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് നിങ്ങളുടെ ക്രൂരതകളും നിങ്ങളുടെ തോന്നിയാസങ്ങളും മുഴുവൻ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു. 4 തവണ ഉമ്മൻചാണ്ടിയെ കാണാൻ നിങ്ങളുടെ ഭാര്യയായിരുന്ന യാമിനി തങ്കച്ചി ചെല്ലുകയും ചെയ്തു. അപ്പോൾ സംസാരിച്ച് ഈ പ്രശ്നം തീർക്കാൻ ഉമ്മൻചാണ്ടി ശ്രമിച്ചതായിട്ടും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് 4 പ്രാവശ്യം വന്ന് കണ്ടു. അവരുടെ പ്രശ്നം തീർക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയത്.
പിന്നെ അണ്ണാ, ഈ കുടുംബബന്ധം ഇല്ലാതാക്കി എന്നെയും എൻ്റെ ഭാര്യയും തമ്മിൽ അകറ്റി എൻ്റെ മക്കളെ അകറ്റി എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ കയ്യിലിരിപ്പ് എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. പുറത്തു നിന്നുള്ള ഒരാളുടെ ഇടപെടലിലൂടെ അല്ലല്ലോ ആ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായത്. നിങ്ങളുടെ മറ്റേ രാഹുലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഉപയോഗിച്ചൊരു പ്രയോഗമുണ്ടല്ലോ, കയ്യാല ചാട്ടം. അതുകൊണ്ടാണല്ലോ അങ്ങനെ സംഭവിച്ചത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മധ്യസ്ഥ ചർച്ച നടത്തിയ ആളിൻ്റെ തലയിൽ അത് വെച്ച് കൊടുക്കുന്നതിനെ പച്ച മലയാളത്തിൽ വിശേഷിപ്പിക്കാൻ സംഭവങ്ങളുണ്ട്. പക്ഷെ അത് പറഞ്ഞാൽ ഞാൻ ജയിലിലാകും എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല.
അപ്പൊ ഏതായാലും പറഞ്ഞു വന്ന കഥ തുടരാം. കഥ അല്ല, അത് ജീവിതമാണ്. ആ ജീവിത കഥ, കഴിഞ്ഞു പോയ കഥ. അല്ല, ആരെങ്കിലും കേരളത്തിൽ ഇതൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ അവരെ ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്വം തനിക്കുണ്ടെന്ന് നാട്ടുകാരുടെ വായിൽ വിരലിട്ട് അണ്ണൻ ഓർമ്മിപ്പിച്ച സ്ഥിതിക്ക് കഥ തുടരാം. അങ്ങനെ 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 ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം കേരളത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കെ ഗാർഹിക പീഡനത്തിന് യാമിനി തങ്കച്ചി എന്ന ഗണേഷ് കുമാറിന്റെ ഭാര്യയായിരുന്ന സ്ത്രീ കൊണ്ട് കേസ് കൊടുക്കുന്നു. അപ്പോൾ നിയമ നടപടികൾ നേരിടാതിരിക്കാൻ വേണ്ടി മാധ്യമങ്ങളെല്ലാം വിളിച്ചുകൂട്ടി പരസ്യമായിട്ട് ഒരു ഖേദപ്രകടനം നടത്താം എന്ന ഉപായത്തിലേക്ക് ഗണേഷ് കുമാർ അണ്ണൻ എത്തി.
യാമിനി നൽകിയ ഗാർഹിക പീഡന കേസ് വ്യാഴാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് ഗണേഷ് കുമാർ പരസ്യമായി ഖേദപ്രകടനം നടത്തിയത്.
കവിളിലെ ആ മുറിപ്പാട് ഉണങ്ങുന്നതിന് മുമ്പ് അണ്ണൻ അത് ചെയ്യേണ്ടി വന്നു.
യാമിനിക്കും കുട്ടികൾക്കും മാനഹാനിയും വിഷമവും ഉണ്ടായതിൽ ഞാൻ ഖേദിക്കുന്നു.
എൻ്റെ കുടുംബ പ്രശ്നങ്ങൾ ഞാൻ പബ്ലിക്കായിട്ട് പറയരുതായിരുന്നു, ഞാനങ്ങനെ ചെയ്യരുതായിരുന്നു, യാമിനി തങ്കച്ചിയുടെ ഭാഗത്ത് നിന്ന് ഒരു ഉപദ്രവവും എനിക്കുണ്ടായിട്ടില്ല, ഞാൻ ചെയ്തതിനെല്ലാം ഞാൻ മാപ്പ് ചോദിക്കുന്നു.
കുടുംബജീവിതത്തിൻ്റെ സ്വകാര്യത എൻ്റെ ഭാഗത്തു നിന്നും പൊതുചർച്ചയായി വരാനിടയായ സാഹചര്യം ഉണ്ടായത് തെറ്റായിപ്പോയി.
സാധാരണ എഴുതി വായിക്കാത്ത രാഷ്ട്രീയക്കാരിൽ ഒരാളാണ് KB Ganesh Kumar. പക്ഷെ അന്ന് കൃത്യമായിട്ട് എഴുതി വായിച്ചു. കാരണം ഒരു പുള്ളിയോ കുത്തോ ഒരു ഹൈഫണോ ഒക്കെ തെറ്റിയ വീണ്ടും പ്രശ്നം ഗുരുതരമാവും. അത് മാത്രമല്ല, മുഖമുയർത്താൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നല്ലോ അത്. അതുകൊണ്ട് മുഖമുയർത്തി മാധ്യമങ്ങളെ നോക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും ഒഴിവായി കൂടി കിട്ടും. അതുകൊണ്ടാണ് എഴുതി വായിച്ചത്. എൻ്റെ പൊന്ന് ഗണേഷ് കുമാർ ചേട്ടാ, കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ എൻ്റെ ഒരു അറിവിൽ വളരെ പണ്ട് എന്തെങ്കിലും ഒക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ മുകേഷിൻ്റെയും ഗണേഷിൻ്റെയും ഭാര്യമാരാണ്, അതായത് നിയമപരമായി നിങ്ങൾ വിവാഹം ചെയ്ത നിങ്ങളുടെ ഭാര്യമാരാണ് മാധ്യമങ്ങളിലൂടെ തങ്ങൾ നേരിട്ട കഷ്ടതകൾ കണ്ണുനീരോടെ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞത്.
Mukesh is a very abusive ആണ്, ഭയങ്കര അബ്യൂസീവ്.
എൻ്റെ തല എവിടെയോ പേടിച്ച് ഇവിടെ മുഴുവൻ മുഴച്ചിരുന്നു. എൻ്റെ കൈ ഡിസ്ലൊക്കേറ്റഡ് ആയി.
എന്നിട്ടും ആ നിങ്ങൾ രണ്ടുപേരും ഇന്നും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് സജീവ രാഷ്ട്രീയത്തിൽ തുടരുകയാണ്. എങ്ങനെ ഇത് സംഭവിക്കുന്നു, എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് എല്ലാവർക്കും അറിയാം. ആ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ആരെങ്കിലുമോ ഒരു പെണ്ണുകേസുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാകുമ്പോൾ അവരെ ഞെളിഞ്ഞു നിന്ന് വിമർശിക്കുന്നതും കളിയാക്കുന്നതും എല്ലാം കാണേണ്ടി വരുന്നതും ഇവിടുത്തെ ജനങ്ങളുടെ ഗതികേടെന്നേ പറയാനുള്ളൂ. ഇത് നടന്നിട്ട് 10-12 വർഷമായെങ്കിലും നടന്നിട്ടുണ്ട്, നടന്നിട്ടില്ലെന്ന് നിങ്ങൾ ഇനി പറയുമോ? ഈ സരിത പൊട്ടിമുളച്ചത് എങ്ങനെയാ? ഉമ്മൻചാണ്ടി എന്ന വ്യക്തി ആ സരിതയുടെ പേരിൽ വേട്ടയാടപ്പെട്ടത് എങ്ങനെയാ? ഈ പറഞ്ഞതുപോലെ നാട്ടുകാരെ ഒന്ന് ഓർമ്മിപ്പിക്കരുത് അണ്ണാ. വായിൽ വിരലിട്ട് കൊടുത്താൽ പിന്നെ തിരിച്ച് ആ വിരൽ വായിൽ നിന്നെടുക്കാൻ പറ്റില്ല. അതുപോലത്തെ ഒരു മര്യാദയില്ലാത്ത കടിയായിരിക്കും ആ വിരലിന് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇത്തരം ചരിത്രങ്ങളിലേക്ക് തിരിച്ച് നടക്കാതിരിക്കുന്നത് അണ്ണൻ്റെ മിച്ചമുള്ള അണ്ണൻ സംരക്ഷിക്കുന്ന ഒരു ഹീറോയിസം ഉണ്ടല്ലോ, അതിനും ബാക്കി കിടക്കുന്ന അല്പം അഭിമാനത്തിനും നല്ലതായിരിക്കും.